രണ്ടായിരത്തി ആറിൽ മറ്റൊരു കുട്ടി കളിക്കാൻ വന്നത് കാണാൻ വന്ന ഒരു സ്കൗട്ടിന്റെ ശ്രദ്ധ ഒരു ഈജിപ്തുകാരൻ പയ്യനിലേക്ക് ശ്രദ്ധ തിരിയുന്നുണ്ട്. തുടർന്ന് പതിനാലാം വയസ്സിൽ അൽ മെക്കഫ്ലോൺ അൽ അറബിന്റെ യൂത്ത് ടീമിലേക്കുള്ള അവസരം. ട്രെയിനിങ് ക്യാമ്പിലെത്താൻ ഏകദേശം മൂന്ന് മണിക്കൂറോളം ട്രെയിൻ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട് മുഹമ്മദ് സലാഹിന്. അതേ കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്റെ പഠനം നഷ്ടപ്പെടുത്തേണ്ടി വന്നു. ഒരു യൂറോപ്യൻ വണ്ടർ കിഡിൽ നിന്ന് പ്രീമിയർ ലീഗ് ഫ്ലോപ്പിലേക്ക്, പിന്നീട് വീണ്ടും ഒരു പ്ലേ മേക്കറിലേക്ക്, അത് കഴിഞ്ഞ് ഇന്ന് പ്രീമിയർ ലീഗ് മാത്രമല്ല ലോക football കണ്ട ഇതിഹാസ താരത്തിലേക്ക് അയാൾ വളർന്നിരിക്കുന്നു. ഇന്നയാൾ ഒരു ജനതയുടെ അഭിമാന പുത്രനാണ്, ലിവർപൂളിന്റെ അധിപനാണ്. അതെ, മുഹമ്മദ്സലാഹ്.
ننطلق أصدقائي المشاهدين من استاد بريج في عشب طبيعي، واحد وأربعين ألف من المناصرين هنا يحضرون مباراة القمة في مقامة مباراة وقمة الشامبيونز ليج. عودتنا قمة تشيلسي وبارسا وحطالو.
നിലവിലെ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമാരാണെന്ന ചോദ്യത്തിന് പല പേരുകളും ഉയർന്നു വന്നേക്കാം. എന്നാൽ in my case that is Mohamed Salah. കഴിഞ്ഞ മത്സരത്തിൽ ലെസ്റ്റർ സിറ്റിയെ കംബാക്ക് നടത്തി മൂന്ന് ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ ആൻഫീൽഡിൽ മാത്രമായി നൂറ് ഗോളുകൾ കണ്ടെത്തിയ താരമെന്ന ലേബൽ സലാഹിലേക്ക് എഴുതപ്പെട്ടു. ഈ സീസണിലെ മൊത്തം കണക്കുകളിലേക്ക് നോക്കുമ്പോൾ നിലവിൽ അയാളെ വെല്ലാൻ മറ്റൊരു താരമില്ല എന്ന യാഥാർത്ഥ്യം salah നമുക്ക് തുറന്നു കാണിക്കുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഗോളും പതിനാറ് അസിസ്റ്റുമായി salah തന്റെ പീക്ക് ലെവലിലാണ് ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിന്റെ തലപ്പത്ത് Liverpool അശ്വമേധം വഹിക്കുമ്പോൾ സലാഹിന്റെ കോൺട്രിബ്യൂഷൻ അത് എന്തുകൊണ്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഗോൾ സ്കോറർമാരുടെ പട്ടികയിലും ഗോൾ അടിപ്പിക്കുന്നവരുടെ പട്ടികയിലും കാണാൻ കഴിയുന്ന ഒരു പേരാണ് മുഹമ്മദ്സലാഹ്. ഒപ്പം നടന്നു തുടങ്ങിയവരും പിറകിൽ കൂടിയവരും കിതച്ചു തുടങ്ങിയിരിക്കുന്നു. സാദിയോ മാനെ പന്ത് തട്ടുന്നത് നിലവാരത്തിൽ പ്രീമിയർ ലീഗിനും കാതങ്ങൾക്ക് താഴെയാണ്. നെയ്മർ പരിക്കുകളാൽ വിസ്മൃതിയിലേക്ക് മറഞ്ഞു തുടങ്ങുന്നു. സൺ ഹ്യൂങ്മി ഫുൾ ബാക്കിനെ സ്റ്റെപ്പ് പാസ് ചെയ്യാനാകാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. Then there is Mohamed Salah. അയാൾ മത്സരിക്കുന്നത് ലമിൻ യമാലിന്റെ ചോരത്തിളപ്പിനോടാണ്, ബുക്കായോ സാക്കയുടെ ശാരീരിക മികവിനോടാണ്. എന്നിട്ടും അയാൾ അനായാസം ജയിച്ച് കയറുന്നുണ്ട്. ഓരോ കൗണ്ടറിലും മറ്റാരേക്കാളും വേഗതയിൽ പോച്ചിങ് പൊസിഷനിൽ ഓടിയെത്തുന്ന മുപ്പത്തിരണ്ടുകാരൻ തന്നെയാണ് ഫുൾബാക്കിനെ സധൈര്യം ടേക്ക് ഓൺ ചെയ്യുന്നത്. അതേ പതിനൊന്നാം നമ്പർക്കാരൻ തന്നെയാണ് തളികയിലെന്ന വണ്ണം പന്തിൽ പേരെഴുതി വിളിച്ച് അസിസ്റ്റുകൾ ചെയ്യുന്നതും. Liverpool പിറകിലാകുന്ന മത്സരങ്ങളിലെല്ലാം ആൻഫീൽഡ് ആരാധകർ ഉറ്റുനോക്കുന്നത് ആ മനുഷ്യനിലേക്കാണ്. വലത് വിങ്ങിൽ നിന്ന് ഓപ്പണൻ ഡിഫൻഡർമാരെ സ്റ്റെപ്പ് ഓവർ ചെയ്ത് മുന്നേറുന്ന മുഹമ്മദ്സലാഹ്. ഒടുക്കം അവരുടെ വിശ്വാസത്തെ അയാൾ കെടുത്തിക്കളയുന്നില്ല. അവർ അയാളെ ഏൽപ്പിച്ച വിശ്വാസത്തെ അയാൾ ഗ്രൗണ്ടിൽ നടപ്പിലാക്കുക തന്നെ ചെയ്യും.
ഒരുപക്ഷെ ഇന്ന് പലരും ഡിസേർവ്ഡ് ബാലൻഡിയർ എന്ന ചാൻഡ് സലാഹിന് നേരെ ഉയർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് അത്ഭുതപ്പെടേണ്ടതില്ല. football ഇതിഹാസങ്ങളായ മെസ്സിയും റൊണാൾഡോയും യൂറോപ്പ് വിട്ട ശേഷം ആ ക്രൈസ് നഷ്ടപ്പെട്ടവർക്ക് ഒരു പുതിയ പതിപ്പ് തന്നെയാണ് മുഹമ്മദ് സലാഹിലൂടെ കാണാൻ കഴിയുന്നത്. അതിന് നിങ്ങൾ അയാളുടെ മത്സരങ്ങൾ മുഴുവനായി കാണുക തന്നെ വേണം. രണ്ടായിരത്തി പതിനാല് ചെൽസിയിലെ ഫ്ലോപ്പ് പ്ലെയറായി പലരും ഉന്നയിച്ച വിഖ്യാത പരിശീലകൻ ഹോസെ മൗറീഞ്ഞോ പൊട്ടൻഷ്യൽ ഇല്ലാത്ത താരമെന്ന് പറഞ്ഞ അതേ salah തന്നെയാണ് അതേ മണ്ണിൽ Liverpool ഇന്റെ ചുവന്ന കുപ്പായത്തിൽ നിറഞ്ഞാടുന്നത്. പണ്ട് ആരോ എന്നോ പറഞ്ഞ പോലെ നേരം രണ്ട് വിധത്തിലാണ്. ഒന്ന് നല്ല നേരം, രണ്ട് ചീത്ത നേരം. ചീത്ത നേരത്തിന് ശേഷം നല്ല നേരം വരും. അതിലൂടെ തന്നെയാണ് Liverpool ഇന്റെ അധിപനായ മുഹമ്മദ്സലാഹ് നടന്നു നീങ്ങുന്നത്. Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം ക്ലോപ്പിന്റെ പടിയിറക്കം അവരെ വിഷമത്തിലാഴ്ത്തിയെങ്കിലും എന്നാൽ സ്ലോട്ടിന്റെ വരവ് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് Liverpool ഇൽ കെട്ടിപ്പടുത്തത്. ഒരുപക്ഷെ ഈ സീസണിൽ പ്രീമിയർ ലീഗ് ടൈറ്റിലും യു സി എല്ലും നേടാൻ സാധിക്കുകയാണെങ്കിൽ മുഹമ്മദ്സലാഹ് തീർച്ചയായും ഒരു ബാലൻഡിയർ ഡിസേർവ് ചെയ്യുന്നുണ്ട്.